നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ ദുഃഖപൂർണമായ വിവരങ്ങളാണ് മുർഷിദാബാദ്, വെസ്റ്റ് ബംഗാളിൽ നിന്ന് കടന്നു വരുന്നത്. മമതാ ബാനർജിയുടെ സമയം അടുത്തിരിക്കുന്നു. കാരണം 400-500-ൽ പരം ഹിന്ദു കുടുംബങ്ങൾ ഈ പറഞ്ഞ മുർഷിദാബാദിൽ നിന്ന് പലായനം ചെയ്ത് ജാർഖണ്ഡിലേക്ക് പോയിരിക്കുകയാണ്. All eye should be on West Bengal. ദുഃഖകരമായ, സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റാത്ത വർത്തമാനങ്ങളാണ് പുറത്തു വരുന്നത്. മീഡിയാസ് ഈ വിഷയങ്ങൾ കവർ ചെയ്യുന്നില്ല. മമതാ ബാനർജിയുടെ പോലീസിന് ഈ വിഷയം ഹാൻഡിൽ ചെയ്യാതെ അസാം പോലീസും സിആർപിഎഫുമാണ് ഇടപെട്ടാണ് ഈ വിഷയം ഇതുവരെ ഇന്ന് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഇന്നും പടരുകയാണ് പല പ്രദേശങ്ങളിലേക്കും ഈ പറയുന്ന ബംഗാളിലെ ഈ പറയുന്ന കലാപം. ഏകദേശം 10-20 വർഷമായി ബംഗാൾ ആരാ ഭരിക്കുന്നത്?
മമതാ ബാനർജി.
അല്ലേ? അവർ മമതാ ബാനർജി കടന്നു വന്നു, അവർ ഭരിച്ചു. ഇന്നും അവർക്ക് ആ സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. വക്കഫ് എന്ന് പറയുന്ന നമ്മുടെ നിരോധിച്ച, ഈ ഇപ്പൊ നിരോധിക്കേണ്ട നിയമത്തിന് പേരിൽ ഒരു കൂട്ടം ആളുകൾ ദങ്കയുമായി പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിപ്പം ഞാനിത് യൂട്യൂബിൽ വായിക്കുകയാണ്, സുഹൃത്ത് അയച്ചു തന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, "घर जलाया, महिलाओं को बलात्कार किया", സ്ത്രീകളെ ബലാത്കാരം ചെയ്തിരിക്കുന്നു. ഓക്കെ, "पानी में जहर मिलाया", വെള്ളത്തിൽ അവർ കുടിക്കാൻ വെള്ളത്തിൽ വിഷം കലർത്തിയിരിക്കുന്നു. "बाप और बेटा को घर से बाहर निकाल के मार दिया, रोड पर गोली चलाया, पुलिस और पब्लिक गाड़ियों को जलाया, ठीक है, मॉल और सब्जी मंडी को लूट लिया, मेडिसिन शॉप तक नहीं छोड़ा किसी ने. സത്യം പറഞ്ഞാൽ ഇത് നിങ്ങൾ ഈ മീഡിയയിൽ കാണുന്ന പോലെയല്ല, വളരെ അതിഭയങ്കരമായ സിനാരിയോസ് ആണ് ഈ ബംഗാളിൽ നടക്കുന്നത്. വിക്ടർ, താങ്കൾ പറയൂ, എന്താണ് ഇത്? ഇത് ഇത് ഈ ന്യൂനപക്ഷ പ്രീണനമാണോ അതോ മമതയുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തോ? എന്താണ്, മമതയുടെ കയ്യിൽ നിന്ന് ബംഗാൾ പോവുകയാണോ?
നമ്മൾ മനസ്സിലാക്കേണ്ടത് വഖഫിന്റെ അമെൻഡ്മെന്റ് നിയമം, വഖഫിന് യാതൊരു സാധുതയില്ല, ഈ രാജ്യത്തൊരു സാധുതയില്ല എന്നുള്ളത് പാസ്സാക്കിയത് കേന്ദ്രമാണ്. മോദി സർക്കാരാണ് ഈ ബില്ല് കൊണ്ടുവന്നതും. അതിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഘടകം, കേരളത്തിലെ 19 എംപിമാർ ഇതിനെ എതിരെ വോട്ട് ചെയ്തു. ബിജെപി കൊണ്ടുവന്ന ഈ ഒരു ബില്ലിന് എതിരെ വോട്ട് ചെയ്തു. കൽക്കട്ടയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാനുള്ള കാരണം താങ്കൾ സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, 20 വർഷം ഈ മമത ഭരിക്കുന്നതിന് മുമ്പ് അവിടെ ഭരിച്ചിരുന്നത് സിപിഎം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടെ ഭരിച്ചിരുന്നത്. ഇവിടെ എന്നും കലാപം എന്നുള്ളത് ഈ പ്രദേശത്ത് മുമ്പ് കാളിദേവിയോ അവിടെ മറ്റ് രാമനവമി, ഇതിലുള്ള എന്തെങ്കിലും ഹൈന്ദവ ആചാരം, അതുമല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ന്യൂഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം നടത്താനായിട്ട് സമ്മതിക്കാതെ ഗോൾഡൻ കാന ചർച്ചിൽ നിന്നും സെന്റ് മേരീസ് ചർച്ചിലേക്ക് ഒരു 5-6 കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു പ്രദക്ഷിണം പോലും നടത്താൻ സാധിക്കും. കാരണം ഈ നിൽക്കുന്ന ഇടത്തിലെല്ലാം ഉള്ളത് ഈ പ്രത്യേക സമുദായത്തിൽപ്പെട്ട വിഭാഗക്കാരാണ്. അവര് മോൾട്ടൈൽ കോക്ടെയിൽ എന്ന് പറഞ്ഞ സാധനം, കുപ്പിയിൽ പെട്രോൾ നിറച്ചിട്ട് തീയെറിയ, അതല്ലെങ്കിൽ എന്തെങ്കിലും കത്തിക്കുത്തോ എന്തെങ്കിലുമൊക്കെ എറിയ.
ഇത് എന്തുകൊണ്ടാണ് സ്ട്രീറ്റ് പൊളിറ്റിക്സ്? അതായത് നിയമം ലോക്സഭ രാജ്യസഭ പാസ്സാക്കിയ നിയമമാണ് വഖഫ് അമെന്റ്മെന്റിൽ. ഈ നിയമത്തെ തെരുവിൽ നേരിടാൻ വേണ്ടി ഇവർക്ക് എന്ത് ധൈര്യം? ഇവരെന്താണ് ഈ തെരുവിൽ സ്ട്രീറ്റ് പൊളിറ്റിക്സ് എന്തിനീ കൂട്ടർ
പക്ഷെ ഞാൻ ഇതിൽ വലിയൊരു പ്രതീക്ഷ കാണുന്നുണ്ട്. കാരണം കേന്ദ്രത്തിൽ ഭരിക്കുന്നത് നരേന്ദ്രമോദിയും അതിന്റെ ഇതിൽ ആഭ്യന്തരമന്ത്രിയായി പ്രവർത്തിക്കുന്നത് ശ്രീമാൻ അമിത് ഷായുമാണ്.
നമുക്കറിയാം, അവര് രണ്ടുപേരും പലപ്പോഴും കേരളത്തിലെ കേരള മാധ്യമങ്ങളും കേരള രാഷ്ട്രീയക്കാരും അവരെ മറ്റൊരു രീതിയിൽ സംഘടിതമായിട്ട് കരിതച്ച് കാണുമെങ്കിലും അവര് ഇന്ത്യൻ ജനാധിപത്യത്തിന് സംഭാവന ചെയ്തതാണ് ഗുജറാത്തിലെ ശാന്തി സമാധാനം. അതുപോലെ തന്നെ കാശ്മീരില് 377-ാം വകുപ്പാക്കി പാസാക്കി.
ഒരു സോറി ഫോർ ഞാൻ പറയട്ടെ, കാശ്മീരിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അടുത്ത കാശ്മീരായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ത് ഈ പറയുന്ന ബംഗാൾ മുർഷിദാബാദ്.
അല്ല, ഇതിന് ഒരു അറ്റം കൊണ്ടുവരാനെങ്കിൽ ഇവര് ഇത് ചെയ്ത് അവിടെ ശാശ്വതമായ ശാന്തി ഗുജറാത്തിലെയും കാശ്മീരിൽ നമുക്കറിയാം, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് എല്ലാ മാസത്തിലും പാകിസ്ഥാന്റെ ഇതോടുകൂടി സംഘടിതമായിട്ട് ഒരു ബോംബ് സ്ഫോടനം ബോംബെയിലോ ബാംഗ്ലൂരോ സംഘടിപ്പിക്കുക, ഇന്ത്യയെ ഇല്ലാതാക്കുക, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, അതല്ലെങ്കിൽ കാശ്മീർ മിലിറ്ററിക്ക് നേരെ കല്ലെറിയുക. നമ്മളെ ശോചനീയമായ ഞാനൊരു പട്ടാളക്കാരൻ, ഏത് രാജ്യത്തെ പട്ടാളക്കാരനായിക്കോട്ടെ, ഒരു പട്ടാളക്കാരന്റെ വാഹനത്തിന് നേരെ വെറുതെ കല്ലെറിയുക, എന്നാൽ ഇപ്പുറത്ത് നിന്ന് പട്ടാളക്കാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആ കല്ലേറ് കൊള്ളുക കൊള്ളുക.
കളി കൊള്ളുക.
ഈ സ്ഥിതി ഇന്ത്യയിലെ കാശ്മീരിലെ പട്ടാളക്കാർക്ക് ഉണ്ടായിരുന്നു. ഈ പ്രത്യേക കോൺഗ്രസ് എന്ന പാർട്ടി ചെയ്തു കൊടുത്ത അവരുടെ ഇതാണ്. ഈ കോൺഗ്രസ് എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു? അപ്പോ അതിനെ ശാന്തമാക്കി അമിത്ഷാ ശാന്തമാക്കി.
ശാന്തമായി
അടുത്തത് ബംഗാളിനെ ശാന്തമാക്കും.
ഇപ്പൊ എന്താ അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. അതായത് ഈ കുറെ നാളുകളായിട്ട് ഈ പറയുന്ന RG governor hospital നടന്നിരുന്ന റേപ്പ് കേസ്, പിന്നെ എന്താ പറയുന്ന ഈ തൃണമൂൽ പാർട്ടിയുടെ ഉൾപ്പോര്, അതായത് അഴിമതി എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കുന്നതിന് ഒരു പരിധിയില്ല.
ഇതിലിപ്പോ ശ്രീമാൻ മാത്യു സാമുവൽ അവിടെ ബംഗാളില് ശാരദാ സ്കാം നമുക്കറിയാം.
കാശുണ്ടാക്കിയ നമ്മുടെ ഗുരു അദ്ദേഹം ഇതിനെ പറ്റി വലിയൊരു
ശാരദാ സ്കാം കൊണ്ടുവന്ന അദ്ദേഹം മാത്യു സാമുവൽ എക്സ്പോസ് ചെയ്തൊരു കേസാണ്. അതിനെതിരെ മമതാ ബാനർജി വളരെയധികം മാത്യു സാമുവലിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
എക്സ്പോസ് കേസ്. ഈ അടുത്താണ് ഈ പറയുന്ന ഇവരുടെ രണ്ട് പാർട്ടിയിലെ MP-മാരുടെ വാക്പോര് പുറത്തു വന്നിരിക്കുന്നത്, അവരുടെ ചാറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ സത്യം പറഞ്ഞാൽ മമതാ ബാനർജിയുടെ കയ്യിൽ നിന്ന് പാർട്ടിയുടെ ഗ്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരേ ഒരു വർഷം മാത്രമേ ഇലക്ഷൻ ഉള്ളൂ.
അല്ല, വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കട്ടെ, പറയാൻ ഉദ്ദേശിക്കട്ടെ.
പറയൂ.
അതിപ്പോ കേരളത്തിലാണെങ്കിലും ഓൾ ഓവർ ഇന്ത്യ ആണെങ്കിലും കോൺഗ്രസ് നേതാവാണെങ്കിലും തൃണമൂൽ കോൺഗ്രസ് നേതാവാണെങ്കിലും ഇതൊന്നും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് വേണ്ടി ചെയ്യുന്നതല്ല. മമതാ ബാനർജിയും ശ്രീമാൻ വ്യക്തിപരമായിട്ട് മോഡിയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് മമതാ ബാനർജി. അവസരം കിട്ടിയ മോഡിയോട് പിന്നാമ്പുറം ഒരു കോൾ ചെയ്യാൻ അവസരം കിട്ടിയ പിണറായിയുടെ പോലെ അലക്കിക്കോളാൻ പറയും. ഞാൻ പറയട്ടെ, കേരളത്തിലൊരു സംഭവം ഉണ്ടായി കിട്ടാൻ ഞാൻ പറഞ്ഞു, ഗുജറാത്തിനെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വളർത്തുന്ന ഞാൻ പല വീഡിയോയിലും പറഞ്ഞിരുന്നു. അതുപോലെ ഒരു അവസരം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം മോഡിക്ക് കൈ കൊടുക്കുക പിണറായി കേന്ദ്രസേന ഇറക്കട്ടെ എന്ന് ചോദിക്കുന്ന ചോപ്പില് ഇറക്കാൻ പറഞ്ഞ് ഇവിടെ അച്ചടക്കം ഉണ്ടാക്കാൻ പോകുന്ന പിണറായി. അതേപോലെ തന്നെ മമത അതേപോലെ ഒരു നേതാവാണ്. ഈ മോഡി ഇതെങ്ങനെ ഒതുക്കാൻ കാരണം 31% മുസ്ലിം വോട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിലൊക്കെ പ്രീണിപ്പിച്ച് നടക്കുന്നത്. പക്ഷെ കേരളത്തിലെ പോലെ തന്നെ ബംഗാളിലും 70% ഭൂരിപക്ഷം, അതായത് സ്വന്തം രാജ്യത്ത് നിന്ന് ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവിടെ കാശ്മീരിലെ പണ്ഡിറ്റുമാര് വിട്ടുപോയോണം മുർഷിദാബാദിൽ നിന്ന് സ്വന്തം രാജ്യത്ത് നിന്ന് വിട്ടുപോണ്ട സ്ഥിതി, ആ സ്ഥിതി ദയനീയമാണെന്ന് നമ്മൾ രാഷ്ട്രീയമല്ല ഇവിടെ സംസാരിക്കുന്നത്.
ഇത് രാഷ്ട്രീയമല്ല സംസാര സുഹൃത്തുക്കളെ, ഇത് ഫാക്ട്.
ആ
മലയാളം മാധ്യമങ്ങൾ ഈ വിവരം പുറത്തു പറയില്ല.
യാ
ഇത് നമ്മൾ എന്താ പറയുക, ഞാൻ ഹിന്ദി സംസാരിക്കുന്നതുകൊണ്ട് ഹിന്ദി മാധ്യമങ്ങൾ വളരെ ഭംഗിയായി യൂട്യൂബേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
യാ
ഏകദേശം 500-ൽ പരം 1000-ത്തോളം ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ നിങ്ങൾക്കറിയില്ല, പെട്ടെന്നാണ് ഈ പറഞ്ഞ ഈ ദങ്ക വരുന്നത്. കാരണം ഈ പ്രത്യേക കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഈ നാഗ്പൂർ കഴിഞ്ഞ മാസം സംഭവം നടന്നു. നാഗ്പൂർ ഔറംഗസേബ് എന്നുള്ള എന്താ പറയുന്ന റേപ്പിസ്റ്റ് അല്ലെ, ഒരുപക്ഷെ എന്താ പറയുന്ന ഒരു വിനാശകരമായ
അല്ല, ഹൈന്ദവ സംസ്കാരത്തെ നശിപ്പിച്ച ഒരു ഇസ്ലാമിക രാജാവ്.
നശിപ്പിച്ച ഒരു രാജാവിന്റെ ഒരു ശവകുടീരത്തിന്റെ പേരിൽ നാഗ്പൂരിൽ കഴിഞ്ഞ മാസം നടന്ന ദംഗയില് 2 മണിക്കൂറിൽ കൊണ്ട് 1000 പേര് ഒരുമിച്ച് വന്ന് ഹിന്ദുക്കളുടെ വീട് ആക്രമിച്ചു എന്ന് പറഞ്ഞു. വീട് ആക്രമിച്ചു മാത്രമല്ല, വണ്ടി, അവരുടെ എന്തൊക്കെയാണ് അവർ ജീവിത ഉപാധി എല്ലാം നശിപ്പിച്ചു എന്ന് പറയുന്നത്.
ഉം,
അതായത് നിമിഷങ്ങൾ മതി ഇതൊക്കെ ആരംഭിക്കാൻ. ഈ മാത്യു സാമുവൽ പറഞ്ഞ സംഭവത്തിനോടൊക്കെ എനിക്കൊരു യോജിപ്പുണ്ട്. കാരണം നിമിഷങ്ങൾ മതി ഈ ഒരു പ്രദേശം ചുട്ടു ചാമ്പലാക്കാൻ. സ്ട്രീറ്റ് പൊളിറ്റിക്സ് ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ ഈ പറഞ്ഞ all eye should be on where, all eye should be on Murshidabad.
ഉം,
കാരണം മുർഷിദാബാദ് എന്ന് പറയുന്ന സംസ്ഥാന സ്ഥലം എന്ന് പറയുന്നത് ബംഗ്ലാദേശുമായി വളരെ അടുത്താണ്. കാരണം അവിടുന്ന് കയറി വരുന്നു, അവിടെ മദ്രസകളിൽ അവരിവിടെ അവർക്ക് അഭയം കൊടുക്കുന്നു, അവിടുന്ന് വോട്ടേഴ്സ് ID, Aadhaar card, പിന്നെ എന്തൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇന്ത്യയുടെ പല ഏരിയയിലേക്ക് ഇവരെ വിടുകയാണ്.
ഉം.
എന്നിട്ട് ഇവരെ പറഞ്ഞു വരുത്തിയാണ് ഈ വഖഫ് എന്ന് പറയുന്ന ബില്ല് നിങ്ങളെ മുസ്ലിം കമ്മ്യൂണിറ്റി ഇല്ലാതാക്കാൻ വേണ്ടി മോഡി കൊണ്ടുവന്ന നിയമം എന്ന് പറഞ്ഞ് ഇവരെ പറഞ്ഞ് പഠിപ്പിച്ച് കല്ലും പത്തറും പിന്നെ വടിയും കൊടുത്ത് ഇറക്കി വിട്ടിരിക്കുകയാണ് ഇവിടെ. ഇത് this is very incommendable. അതായത് എന്താ പറയുന്നത്, ലോ ആൻഡ് ഓർഡർ ഹൈക്കോടതി, അതായത് കൊൽക്കത്ത ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജിയോട്, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങി പൊക്കോളണം. പ്രസിഡന്റ് റൂൾ വളരെ പെട്ടെന്ന് വരേണ്ടിയിരിക്കുന്നു. കാരണം അവിടുത്തെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ വയ്യ അവിടെ.
അല്ല, അതിപ്പോ ഗവർണർ പറയുന്നതോടുകൂടി കേന്ദ്രസേന ഇറങ്ങാനായിട്ട് ഇത്ര വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല.
കേന്ദ്രസേന അല്ല, CRPF-ഉം അസം റൈഫിൾസും അവിടെ കൺട്രോൾ ചെയ്തിരിക്കുന്നത്.
കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
സ്റ്റേറ്റ് പോലീസിന്റെ കയ്യിൽ നിന്ന് പോയി, ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു കേന്ദ്രസേന.
അല്ല, ഞാൻ പറയുന്നത് ഇത്രയും കൂടി ശക്തമായിട്ടുള്ള സേനയെ ഇറക്കുകയും ഒപ്പം അവിടെ സമാധാനം വരുത്താനായിട്ട് മമതാ ബാനർജി മുന്നോട്ട് വരും എന്നാൽ കൂടുതൽ സേനയെ ഇറക്കുക.
മമതാ ബാനർജി ഇനി മുന്നോട്ട് വരില്ല. ഒരേ ഒരു വർഷം മാത്രമേ ഉള്ളൂ. ജനങ്ങൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ് ഈ പ്രീണന പൊളിറ്റിക്സ്. ഒരു വർഷം മാത്രമേ ഉള്ളൂ നിയമസഭാ ഇലക്ഷൻ. എന്തോരമുണ്ട് ഈ പറയുന്ന സ്ത്രീയെ പുറത്താക്കാൻ അതിക്രമിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അടുത്തൊരു ബംഗാളൊക്കെ അടുത്ത ഇലക്ഷനോടെ എന്താ പറയുക, ഒരു കാശ്മീരമായി മാറി കഴിഞ്ഞിരിക്കുകയാണ്.
അല്ല, 2026-ല് കേരള ഇലക്ഷനോടൊപ്പം തന്നെ ബംഗാളിലെ ഇലക്ഷൻ വരുന്നുണ്ട്.
കാരണം റാഡിക്കലൈസ്ഡ് ആയി കഴിഞ്ഞിരിക്കുകയാണ് അവിടുത്തെ യുവാക്കള്.
ഉം,
എന്തോ ഈ പറയുന്ന നിങ്ങളോട് അഴിമതി, റാഡിക്കലൈസേഷൻ അല്ലാണ്ട് വേറെ എന്താ നടക്കുന്ന അവിടെ?
ഉം.
ഹിന്ദുക്കൾ ഇന്ത്യയിൽ സുരക്ഷിതരല്ല. ഹിന്ദുക്കൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഈ
അല്ല, അത് മനസ്സിലാവാത്തത് കൊണ്ടാണ് പലപ്പോഴും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കിയ പോലെ കേരളത്തിലെ ആ ഒരു സ്ഥിതി ഇന്നിപ്പോ മമതയാണ് തൃണമൂലാണ് അവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, മമതാ ബാനർജിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പകാലത്തിൽ തന്നെ കോൺഗ്രസിൽ വന്ന് AK ആന്റണിയുടെ യുഗത്തിലും AK Antony, Sharad Pawar തുടങ്ങിയ ഒരു പാരമ്പര്യം, ആ ഒരു തലമുറയിൽ വളർന്നു വന്ന നേതാവാണ്.
അതെ അതെ
അവിടെ നിന്നും വിട്ടുപോയിട്ട് തൃണമൂൽ കോൺഗ്രസ് തുടങ്ങി. എന്നാൽ നല്ലൊരു സാഹചര്യത്തിൽ വാജ്പേയിയുടെ ഒപ്പം കൈകോർത്തിട്ടുണ്ട് മമതാ ബാനർജി.
അപ്പൊ ഇത് പറയുമ്പോ എനിക്കൊരാളെ പേര് വ്യക്തമായി പറയണം.
അപ്പൊ
ഒരു വ്യക്തിയുണ്ട്, ഒരു പയ്യനുണ്ടല്ലോ യൂട്യൂബർ, എന്നവന്റെ പേര് ദൂറാട്ടി. ദൂറാട്ടി എന്ന് പറഞ്ഞുകൊണ്ട് BJP കുറ്റം പറയുന്ന ആ വ്യക്തി എവിടെ? കാരണം അവൻ സംസാരിക്കണം ഈ വിഷയത്തെ പറ്റി. കാരണം അവിടെയാണ് ഹിപ്പോക്രസി.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈസി, ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും നമ്മുടെ യൂട്യൂബേഴ്സും നമ്മുടെ നാട്ടിൽ തന്നെ മൗദൂദി ചാനലും കണ്ട അറബിയുടെ പൈസ വാങ്ങി സിനിമ ഉണ്ടാക്കുന്നവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അവര് സംസാരിക്കുന്നത് നമുക്ക് ഇപ്പൊ ആരെയും ഇപ്പൊ BJPനെ കുറ്റം പറയണമെങ്കിൽ നമ്മൾ BJPനെ കുറ്റം പറയണം, കോൺഗ്രസിനെ കുറ്റം പറയണമെങ്കിൽ കോൺഗ്രസിനെ കുറ്റം പറയണം, CPM-നെ കുറ്റം പറയണമെങ്കിൽ CPM-നെ കുറ്റം പറയണം.
ആ നമ്മുടെ ബോസ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്.
പക്ഷേ ഇപ്പൊ നമ്മ കുറ്റം പറയേണ്ടത് ആരാണ് സമാധാന മതം എന്ന് പറഞ്ഞ് ഇത് ചെയ്യുന്നത്? വ്യക്തം. എന്നോട് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തിന്റെ പേരിലാണ് ഈ ഒരു സമാധാനത്തിന്റെ മതമല്ലേ എന്ന്. സമാധാനത്തിന്റെ മതം മുർഷിദാബാദിൽ പോയി നോക്കൂ, എന്താ അവര് ചെയ്യുന്നത്? കേന്ദ്രമാണ് ബില്ല് പാസ്സാക്കിയത്. അവരെന്തുകൊണ്ട് ഗുജറാത്തിൽ അനങ്ങുന്നില്ല വക്കഫിന്റെ പേരും പറഞ്ഞ്? അവരെന്തുകൊണ്ട് തമിഴ്നാട്ടിൽ അനങ്ങുന്നില്ല? ധൈര്യമില്ലാഞ്ഞിട്ടാണോ? കാശ്മീരിൽ അനങ്ങുന്നുണ്ടോ വക്കഫ് എന്നും പറഞ്ഞിട്ട്?
ഇല്ല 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 ഇല്ല.
ധൈര്യമില്ലാത്ത മതമാണ്.
അതെ അതെ.
ഈ നനഞ്ഞിടം കുഴിക്കാന്ന് പറയും. ഇവിടെ പറ്റും മമതാ ബാനർജി അവിടെ 31% അവള് വോട്ടിന്റെ പേരിൽ അവിടെയും ഹൈജാക്ക് ചെയ്ത് വെച്ച് നമ്മുടെ നാട്ടിലുണ്ട് ഈ ഫസൽ ഗഫൂർ എന്നൊക്കെ പറഞ്ഞിട്ട് അവസരം കിട്ടിയ താങ്ങിക്കോന്ന് പറഞ്ഞു കൊടുക്കണ കുറെ നേതാക്കന്മാരുണ്ട്. അറബിയുടെ പൈസയും വാങ്ങി സിനിമയും മാധ്യമങ്ങളും രാഷ്ട്രീയവും കൊണ്ട് നടക്കുന്നവർ ഇന്ത്യയിലുണ്ട്. അതൊക്കെ മോഡി അടിച്ചൊതുക്കണം. ഇത് മുർഷിദാബാദ് ഇത്തിരി കൂടി വഷളായാലും കുഴപ്പമില്ല, പിന്നീട് അങ്ങോട്ട് ഗുജറാത്ത് പോലെ ശാന്തമാവട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്.
അപ്പൊ എന്താ ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത്, കമ്പനികൾ ഈ പറയുന്ന ബംഗാളിൽ നിന്ന് പോകുന്നു ഒരുപാട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറയുന്ന ഇൻഫിൽട്രേഷൻ, അതായത് ഈ പറയുന്ന ബംഗ്ലാദേശിലെ കടന്നുകയറ്റം, ഈ പറയുന്ന മമതയുടെ പ്രീണന രാഷ്ട്രീയം ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറയുന്ന ദൂർവാട്ടിയെ പോലുള്ള കപടമുള്ള യൂട്യൂബേഴ്സ് നിങ്ങൾ മനസ്സിലാക്കണം, അവർ ഇന്ത്യക്ക് അനുകൂലമല്ല, ഇന്ത്യക്ക് എതിരാണ്. കാരണം വല്ലവരുടെയും പണം വാങ്ങിച്ച് ഇന്ത്യക്ക് എതിരുള്ള ന്യൂസുകൾ പടർത്തുന്ന ഇതേപോലെ ചാനലുകൾ നിങ്ങൾ കാണുന്ന നിരോധിക്കണം. Thank you.